സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് സോയ ചങ്ക്സ് തയ്യാറാക്കാം. ഇതേണ്ട, അതിനുവേണ്ടി ഞാൻ തന്നെ 2 കപ്പ് സോയ ചങ്ക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കാം. ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ സോയ ചങ്ക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തില്ലെന്നൊരു രീതിയിലെല്ലാം ഉപ്പ് നന്നായിട്ട് കയറി പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇത് വേകാൻ ഒരു 20-25 മിനിറ്റോളം വേണം. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. 3 സവാള കട്ട് ചെയ്ത് വെച്ചതാണ് ഇത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. അതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. സവാള വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി ബാക്കി ഇടേണ്ട കാര്യങ്ങളൊക്കെ ഇടാം. ഇതേണ്ട, ഞാൻ വെളുത്തുള്ളി ഒരു 12-13 അല്ലിയോളം വെളുത്തുള്ളിയുണ്ട്, ഒരു പീസ് ഇഞ്ചി, പിന്നെ ഇതേണ്ട മല്ലിയിലയുടെ തണ്ടായി എടുത്തേക്കുന്ന 3-5 പീസ്. ഇതുകൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇതെല്ലാം കൂടി ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. ഇതിലോട്ട് ഒന്ന് തണുക്കട്ടെ. അവിടെ വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് 2 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചതാണ്. ഈ തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കും. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഹോട്ടൽ സ്റ്റൈലിലാണ് തയ്യാറാക്കുന്നത്. ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കഴിക്കത്തില്ലേ, ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ് ഇതിന്. നമുക്കിതിൻ്റെ അകത്ത് വേണ്ട മസാലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പ് നമ്മൾ ഇതിൻ്റെ നേരത്തെ വിട്ടതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണിത്, അര ടീസ്പൂൺ ഗരം മസാല പൊടി. പിന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഞാൻ അല്പം കസ്തൂരി മേത്തിയും കൂടി ഇതിലോട്ട് ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരര കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത തൈര് വേണം ഒഴിച്ച്. എല്ലാം കൂടെ നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. ഇതെല്ലാം മാഗ്നേറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരല്പസമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് തണുത്തിട്ടുണ്ട്, ഇത് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഇതിലോട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലുള്ള മസാല കാണാനുണ്ട്. ഇതിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമാകരുത്, അരയാൻ ബുദ്ധിമുട്ടാണ്. ഒരല്പം വെള്ളം, ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് അരച്ചെടുക്കാം. മസാല എല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലിടാനായിട്ട് ഞാൻ തന്നെ 2 പട്ട എടുത്തിട്ടുണ്ട്, ഒരു 3 ലോങ് എടുത്തിട്ടുണ്ട്, 5-6 കുരുമുളക് എടുത്തിട്ടുണ്ട്, 3 ഏലക്ക എടുത്തിട്ടുണ്ട്, അല്പം നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഈ ഓയിലിൻ്റെ അകത്തോട്ടിട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞതാണ് ഇതിലിട്ട്. ഇനി നമുക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം ഇതിൽ.
ഇറച്ചിക്കറി വയ്ക്കുന്ന മണമുണ്ട്, നല്ല മണം.
ആണോ? ആ, അതുപോലെ ഇത് തയ്യാറാക്കുന്നത്. മസാല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ഇതിങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് ഇതിൻ്റെ മസാല എല്ലാം ഇതിലൊന്ന് പിടിക്കട്ടെ. അതിന് ശേഷം വെള്ളം ഒഴിച്ചാൽ മതി.
ഇതിലൊഴിക്കാൻ വേണ്ടിയാണ് ആ വെള്ളം ചൂടാക്കുന്നത്.
ആന്നാന്നാന്ന് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്.
അത് ശരി.
ഇനി നമുക്ക് ഈ ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളൊരു ഇച്ചിരി കൂടുതൽ ഒഴിക്കാം. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനാണെന്നൊരു ഒരല്പം കൂടുതൽ ഗ്രേവിക്ക് വേണ്ടി ഒഴിക്കണം. അല്ലെന്നൊരു ചപ്പാത്തിക്കൊക്കെ ആണെന്നൊരു ഗ്രേവി കുറച്ച് കുറച്ച് മതിയല്ലോ. രണ്ടര മുറി ക്യാപ്സിക്കം അരിഞ്ഞെടുത്തതാണ്. ഇതുകൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇതിട്ടാൽ മതി. നമുക്കിത് 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ശരിയാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ശരിയാക്കി നമുക്കിത് എടുക്കാം. ഇതിൻ്റെ അകത്ത് 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ഈ ഒഴിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു 3 മിനിറ്റും കൂടി ഇതൊന്ന് അടച്ച് വെച്ച് എടുക്കാം. അപ്പം വേണ്ട തയ്യാറായി വന്നിട്ടുണ്ട്. വേണ്ട നോക്കിക്കേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല നല്ല ടേസ്റ്റായിരുന്നു.
അടിപൊളിയായിരിക്കും. കാണുമ്പോഴേ അറിയാം, നല്ല മണവുമുണ്ട്.